തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് തിരുവാഭരണം ചാർത്തുകയാണ് അയ്യപ്പ വിഗ്രഹത്തിൽ. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നട തുറന്നു കഴിഞ്ഞാൽ പിന്നീട് ദീപാരാധനയാണ്. ഈ ദീപാരാധന ശബരിമല ക്ഷേത്രത്തിൽ പൂർത്തിയാകുന്ന വേളയിലാണ് കിഴക്കൻ ചക്രവാളത്തിൽ പൊന്നമ്പലമേട്ടിൽ മകരദീപം 3 തവണ മിന്നിമറയുന്നത്. പ്രതിഭാൽ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് ഈ ചരിത്ര പുരുഷൻ എന്ന ഒരു വ്യാഖ്യാനത്തിലേക്ക് അയ്യപ്പന് നൽകുന്ന ഒന്നാണല്ലോ തിരുവാഭരണം.
പന്തളത്തിന്റെ രാജാ ദീപാരാധനയ്ക്കായി തിരുനട തുറന്നു. ഭഗവാന്റെ തിരുവാഭരണം ചാർത്തിയുള്ള ദിവ്യ വിഗ്രഹം കണ്ടു തൊഴുന്ന അസുലഭ നിമിഷമാണ്. സ്വാമിയെ ശരണമയ്യപ്പ ശരണമന്ത്രങ്ങളോടുകൂടി തിരുനടയില് ഭഗവാന്റെ തിരുവാഭരണത്തില് ആരതി ഒഴിയുന്ന മേൽശാന്തി വളരെ ഭക്തർക്ക് നിർവൃതി നൽകുന്ന ആ കാഴ്ച. സന്നിധാനത്ത് വിശിഷ്ടാതിഥികളെല്ലാം തന്നെ ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ളവരെ തിരുസന്നിധിയിൽ ദീപാരാധന ദർശിക്കുന്ന ആ കാഴ്ചയാണ് ഇപ്പോൾ. അല്പസമയത്തിനുള്ളിൽ പൊന്നമ്പല മേട്ടിൽ ദിവ്യ ജ്യോതിസ് തെളിയുന്നതാണ്. ഈ ദീപാരാധനയ്ക്ക് ശേഷം കിഴക്കൻ ചക്രവാളത്തിൽ പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന ദിവ്യ ജ്യോതിസ് കാണുവാനായിട്ടാണ് ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വിവിധ സ്ഥലങ്ങളിലായി തമ്പടിച്ചിരിക്കുന്നത്. ഈ ചരിത്ര നിമിഷം, ഈ സുവർണ നിമിഷം, ഭക്തിയുടെ പാരവശ്യത്തിലെത്തി നിൽക്കുന്ന ഈ നിമിഷത്തിനായിട്ടാണ് ഭക്ത സഹസ്രങ്ങൾ, ഭക്തലക്ഷങ്ങൾ കാത്തിരുന്നത്. സ്വാമിയെ ശരണമയ്യപ്പ മന്ത്രങ്ങളോടുകൂടി ശരണം വിളികളോട് ഇതാ കിഴക്കൻ ചക്രവാളത്തിൽ പൊന്നമ്പലമേട്ടിൽ ദീപാരാധനയ്ക്ക് സമയത്തു തന്നെ ദിവ്യ ജ്യോതിസ് തെളിയുന്ന മനോഹരമായ കാഴ്ച.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ
ഭക്ത സഹസ്രങ്ങളുടെ, ഭക്തകോടികളുടെ കണ്ടങ്ങളിൽ നിന്നുയരുന്ന ശരണം വിളികളിതാ ഇവിടെ അലയടിക്കുകയാണ്.
ശരണമയ്യപ്പ,
സന്നിധാനം മുഴുവനും ആ ശരണമന്ത്രങ്ങൾ അലയടിക്കുന്ന ദിവ്യമായ ആ കേൾവി, ആ മന്ത്രങ്ങളുടെ അലയൊലിവിൽ ഒന്നാമത്തെ ജ്യോതി തെളിഞ്ഞ് ദാ രണ്ടാമത് വീണ്ടും ദിവ്യ ജ്യോതിസ് ആ പൊന്നമ്പലമേട്ടിലെ ചക്രവാളത്തിൽ ഉദിച്ചുയർന്നു.
ശരണമയ്യപ്പ.
ആ ദിവ്യ ജ്യോതിസ് കണ്ട ജ്യോതിസ്വരൂപനായ ഭഗവാൻ ശ്രീ മണികണ്ഠന്റെ, ധർമ്മശാസ്താവിന്റെ ജ്യോതിസ്വരൂപനായ പ്രപഞ്ചശക്തിയായ ഭഗവാനെ കൺകുളിർക്കെ ജ്യോതിസ്വരൂപമായി ആരാധിക്കുന്ന ആ പരിപാവനമായ പവിത്രമായ ആ നിമിഷത്തിന് ലോകം മുഴുവൻ സാക്ഷിയാകുകയാണ്. സ്വാമിയെ ശരണമയ്യപ്പ ആ മന്ത്രധ്വനികളോടുകൂടി ഈ അന്തരീക്ഷം മുഴുവൻ ശരണമന്ത്രങ്ങളാൽ അലയടിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ നിന്ന് ഭഗവാന്റെ ദിവ്യ ജ്യോതിസ് മൂന്നാമതും തെളിഞ്ഞ് ഭഗവാന്റെ ഈ മകരസംക്രമ സന്ധ്യയിലെ ദിവ്യ നക്ഷത്രം ആകാശത്തിന് മുകളിലായി മിന്നിത്തിളങ്ങി ഉദിച്ചു നിൽക്കുന്ന കാഴ്ചയും നമുക്ക് കാണാം. ആ ആകാശത്തിന് മകര ജ്യോതിസ് തെളിഞ്ഞതിന് തൊട്ടുമുകളിലായി മകര നക്ഷത്രം മിന്നിത്തിളങ്ങുന്ന കാഴ്ചയും ഭക്തർക്ക് JanamTV ഈ ചാനലിലൂടെ ദൃശ്യം കാഴ്ച കാണാവുന്നതാണ്. അതാണ് മകര നക്ഷത്രം. ആ മകര നക്ഷത്രത്തിന്റെ താഴെയായിട്ടാണ് ദിവ്യ ജ്യോതിസ് തെളിഞ്ഞിരിക്കുന്നത്. സ്വാമിയെ ശരണമയ്യപ്പ മന്ത്രം അലയടിക്കുന്ന സന്നിധാനം, ഭക്തിയുടെ പാരവശ്യത്താൽ ആറാടുന്ന ഭക്ത മനസ്സുകൾ ആനന്ദ നിർവൃതിയിൽ ശരണം വിളിച്ചുകൊണ്ട് അവരുടെ 2-3 ദിവസക്കാലമായിട്ടുള്ള ആ യാത്രയുടെയും കാത്തിരിപ്പിന്റെയും ഒക്കെ സാഫല്യമിതാ ഇവിടെ പൂർണ്ണമായിരിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
പൊന്നമ്പലമേട്ടിൽ 3 തവണ മകരവിളക്ക് തെളിഞ്ഞിരിക്കുന്നു. അയ്യപ്പ ഭക്തന്മാർ സമ്പൂർണ്ണ നിർവൃതിയിൽ ഇതാ ശരണമന്ത്രങ്ങൾ മുഴക്കുകയാണ് ശബരിമല സന്നിധാനത്ത്. ഏവരും കാത്തിരുന്ന ആ അസുലഭ നിമിഷം ഇതാ കടന്നുപോയിരിക്കുന്നു. 3 തവണ അയ്യപ്പന്റെ പൊന്നുപൂങ്കാവനമായ പൊന്നമ്പലമേട്ടിൽ 3 തവണ മകരവിളക്ക് തെളിഞ്ഞിരിക്കുകയാണ്. ആകാശത്ത് മകരജ്യോതിയും തെളിഞ്ഞത് കാണാൻ കഴിയും. അങ്ങനെ ആ 2 ദൃശ്യങ്ങൾ കണ്ട് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ പൂർണ്ണ നിർവൃതിയോടെ മലയിറക്കം തുടങ്ങുകയാണിവിടെ.